പൊക്ലാശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പൊക്ലാശ്ശേരി ഗവൺമെന്റ് LP സ്കൂളിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. സ്കൂൾ പ്രഥമാധ്യാപിക ഗീതാ സുരേഷ് ദേശീയ പതാക ഉയർത്തി. പഞ്ചായത്ത് അംഗം ടി.പി. വിനോദ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. PTA president VK. Kalesh അധ്യക്ഷത വഹിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ സ്വാതന്ത്ര്യദിന സന്ദേശ റാലി വർണ്ണാഭമായി. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷവിധാനത്തോടെ കുട്ടികൾ റാലിയിൽ അണിനിരന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. അധ്യാപകരായ ശ്രീജ രതീഷ്, ലിസി മനോജ്, അഖില, ജൂലിയറ്റ്, ദീപ നമ്പി, ലിജി മനോജ്, അശ്വതി എന്നിവർ നേതൃത്വം നൽകി.
സുഖമായുള്ള യശോദ താൻ പിന്നെയും ദുഃഖവശമുക്കും നില്ലാഞ്ഞിരിക്കനെ ചെന്ന് പിടിച്ചിതു രാമൻ. തമ്മിൽ ഒരു പീഡരാവതില്ലായകയാൽ ഈ കുഴപ്പങ്ങൾ കണ്ട നിർഭരനാകിയ നന്ദതനയനും വൈകരിപ്പോൾ ഇവരോട് ഞാൻ കളി ചെയ്ത മധ്യ പരാധീനരായി എത്രയും മാകി തർന്ന് ബന്ധുക്കൾ തന്നന്തികെ പോകണമെന്ന് നിലച്ചു. മായാമയൻ ചുറ്റിക്കിടന്നോരു കാളിയൻ തന്നെ വേറിട്ടുകൊള്ളുവാൻ കഴിയില്ല. തക്ഷണം ഭക്ഷിപ്പതിനെടുത്തോളൂ അഹൻ തന്നെ വക്രരന്ധ്രത്തിൽ അത്യുച്ചമായി മുന്നമേ വിസ്തൃതാകാരം വന്നതുപോലെ താൻ എത്രയുമേറ്റം വളർന്നു തുടങ്ങിനാൻ. ചക്ഷുശ്രവാണ്ണയാധീശനാം കാളിയൻ തക്ഷണം തന്നെ പൊട്ടും എന്നോർത്തത് ചുറ്റുമഴിഞ്ഞ് ഫണങ്ങൾ വരുത്തിയങ്ങറ്റമില്ലാതോരോ കോപം മുഴുക്കയാൽ ഛർദ്ദിച്ചുടൻ വിഷം നേത്രമിൽ അമ്പസി കദ്രുസുതാധിപൻ പിന്നെയും മാഴിനാൾ. അപ്പോൾ അവനെ ഉപദ്രവിച്ചിടുവാൻ ഉൾക്കൂലില്ലമാറ്. അവസരം പാർത്തുടൻ ദൃഷ്ട്വാകരേണ ഫണങ്ങൾ പിടിച്ചുകൊണ്ട് അഷ്ടാംഗയോഗികളുള്ളിൽ നടിപ്പവൻ പെട്ടെന്ന് താഴ്ത്തി കരയേറി നിന്നുടൻ ഒട്ടേറെയും തഥാ നൃത്തം തുടങ്ങിനാൻ. തൃക്കാലിണ നടയേക്കാളധികമായി പുഷ്കരനാകിയ കാളിയൻ തന്നെ.